പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ബസന്ത്, അങ്ങനെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞ ഒരു ചരിത്ര മുഹൂർത്തത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത്, ഈ മന്ത്രിസഭയെ നമ്മൾ നോക്കുമ്പോൾ ആകെ പ്രാതിനിധ്യം എത്രത്തോളം ഉറപ്പാക്കുന്നുണ്ട്? രാജ്യത്തെ പല വിഭാഗങ്ങളുടെ, പലതരത്തിലുള്ള സമുദായങ്ങളുടെ, പാർട്ടികളുടെ, ഘടകകക്ഷികളുടെ ഒക്കെ പ്രാതിനിധ്യം എങ്ങനെയാണ് ഈ മന്ത്രിസഭയിൽ ഉറപ്പാക്കുന്നത്? അതിനപ്പുറത്തേക്ക് വകുപ്പുകൾ, നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്ത ആ ഓർഡർ നോക്കുകയാണെങ്കിൽ രണ്ടാമത് രാജ്നാഥ് സിംഗ് ആണ്, മൂന്നാമതാണ് അമിത്ഷാ. അപ്പോൾ ഏതു തരത്തിലായിരിക്കും വകുപ്പുകൾ എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ എങ്ങനെ നടക്കുന്നു, എപ്പോൾ നമുക്ക് അതറിയാൻ സാധിക്കും?
പക്ഷേ രണ്ട് മണിക്കൂറും മുപ്പത്തി അഞ്ച് മിനിറ്റ് സമയവുമാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എടുത്തിരുന്നത്.
मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का
നിശ്ചയിച്ചതിലും വളരെ സമയം എടുത്തുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനമന്ത്രിക്ക് പുറമെ എഴുപത്തി ഒന്ന് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा तथा मैं भय या पक्षपात,
മുപ്പത് പേർ ക്യാബിനറ്റ് റാങ്ക് ഉള്ളവർ, അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ, മുപ്പത്തിയാറ് സഹമന്ത്രിമാർ. ഇതിൽ കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരായിട്ടാണ് ചുമതലയേറ്റത്.
अनुराग या द्वेष के बिना सभी प्रकार के लोगों के प्रति
എഴുപത്തി ഒന്ന് മന്ത്രിമാരിൽ അറുപത്തി ഒന്ന് പേരും ബി ജെ പിയിൽ നിന്നുള്ളവരാണ്. പതിനൊന്ന് പേർ സഖ്യകക്ഷികളിൽ നിന്നുള്ളവരാണ്.
संविधान और विधि के अनुसार न्याय करूंगा।
ഏഴ് വനിതാ മന്ത്രിമാരാണുള്ളത്. രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരടക്കം ഏഴ് പേർ. അതിൽ രണ്ട് പേർ, ഒന്ന് നിർമ്മല സീതാരാമനും രണ്ട് അന്നപൂർണ ദേവിയുമാണ് ഉള്ളത്.
मैं नरेंद्र दामोदर दास मोदी
ഇതിൻ്റെ ഇപ്പോഴത്തെ ഇത് പ്രകാരമാണെങ്കിൽ നാളെ മാത്രമേ വകുപ്പ് മന്ത്രാലയങ്ങൾ സംബന്ധിച്ച തീരുമാനം വരികയുള്ളൂ എന്നുള്ള ഒരു സൂചനയാണുള്ളത്.
ईश्वर की शपथ लेता हूं कि जो विषय संघ के प्रधानमंत्री के रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा, उसे किसी व्यक्ति या व्यक्तियों को तब तक
ഇന്നിപ്പോൾ രാത്രി രാഷ്ട്രപതി ഒരുക്കുന്ന അത്താഴ വിരുന്നുണ്ട്. അതിനുശേഷം മാത്രമേ എല്ലാവരും മടങ്ങിപ്പോയാൽ മിക്കവാറും നാളെയോടുകൂടി മാത്രമേ മന്ത്രിമാരുടെ വകുപ്പുകൾ മന്ത്രാലയങ്ങൾ സംബന്ധിച്ചിട്ടുള്ള തീരുമാനം വരികയുള്ളൂ. ഇപ്പോഴത്തെ മന്ത്രി മന്ത്രിസഭയുടെ ഒരു കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേർ സവർണ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
जबकि प्रधानमंत्री के रूप में
മുപ്പത്തി മൂന്ന് ശതമാനം പേർ പിന്നാക്ക വിഭാഗത്തിൽ നിന്നും, പതിനഞ്ച് ശതമാനം പട്ടിക ജാതിക്കാരും ആറ് ശതമാനം പട്ടിക വിഭാഗക്കാരും, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന്, അതായത് സിഖ്, ക്രൈസ്തവ, ബുദ്ധ മതങ്ങളിൽ നിന്നായി നാല് ശതമാനം പേരുമാണ് ഇപ്പോഴുള്ളത്.
मैं राजनाथ सिंह ईश्वर की शपथ लेता हूं। मैं मैं अमित अनिल चंद्र शाह ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित मैं नितिन जयराम गडकरी ईश्वर की शपथ श्री सुरेश गोपी।
നേരത്തെ പറഞ്ഞ പോലെ തന്നെ എണ്ണായിരത്തോളം പേർ ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നിന്നുള്ളവർ, വ്യവസായികൾ, വ്യവസായ പ്രമുഖർ, സിനിമാ താരങ്ങൾ ഒക്കെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നു.
मैं जगत प्रकाश नड्डा ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित
ഒരു പീക്കിംഗ് ഓർഡർ നോക്കുകയാണെങ്കിൽ രണ്ടാമതായി ഇപ്പോൾ രാജ്നാഥ് സിംഗാണ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അമിത്ഷാ മൂന്നാമതായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ആർക്കായിരിക്കും ആഭ്യന്തര വകുപ്പ് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്.
मैं राजनाथ सिंह ईश्वर की शपथ लेता हूं कि मैं केंद्र द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
അമിത്ഷായാണ് കഴിഞ്ഞ സഭയിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പതിനേഴാം ലോക്സഭയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള രണ്ടാം മോദി സർക്കാരിൽ അമിത്ഷായാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്.
मैं भारत की प्रभुता और अखंडता।
അതിന് തൊട്ട് മുമ്പുള്ള വന്ന ആദ്യ മോദി മന്ത്രിസഭയിൽ രാജ്നാഥ് സിംഗ് ആയിരുന്നു ആഭ്യന്തര മന്ത്രാലയം കൈകാര്യം ചെയ്തിരുന്നത്. മൂന്നാമത്തെ സഭയിൽ ആർക്കായിരിക്കും ഇതിൻ്റെ പ്രാധാന്യം ലഭിക്കുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
माननीय राष्ट्रपति महोदया, आपकी अनुमति हो तो समारोह
ഏതായാലും കേരളത്തിന് നല്ല പ്രാതിനിധ്യം തന്നെയാണ് സഭ ഈ മന്ത്രിസഭയിൽ ലഭിച്ചിരിക്കുന്നത്. നേരത്തെ തൃശ്ശൂരിൽ നിന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപി, അതോടൊപ്പം തന്നെ ജോർജ് കുര്യൻ, പതിറ്റാണ്ടുകളായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തി ജോലി ചെയ്യ പ്രവർത്തിച്ച ജോർജ് കുര്യനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള വകുപ്പുകൾ, മന്ത്രാലയങ്ങൾ സംബന്ധിച്ച തീരുമാനം നാളെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ മിക്കവാറും.